നമസ്കാരം, somGsmirrorിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സന്തോഷത്തോടെ ഒരു വീഡിയോ ചെയ്യാമല്ലോ എന്ന് കരുതിയാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്നൊരു ദേശീയ പണിമുടക്ക് നടക്കുകയാണ്. തീർന്നിട്ടില്ല, ഇത് രാത്രി പന്ത്രണ്ട് മണിയാവണമല്ലോ തീരണമെങ്കിൽ. അതുവരെ കൃത്യമായി നമ്മൾ നോക്കിയിരുന്ന് സമരം ചെയ്യുകയാണല്ലോ. അത് ഗംഭീര വിജയമാക്കി തീർത്ത എൻ്റെ എല്ലാ സഹാക്കൾക്കും എന്താ പറയുക, ഒരു ചുമപ്പൻ സല്യൂട്ട്. നമ്മൾ ഒരു കാരണവശാലും ഇതുപോലുള്ള സമരങ്ങളെ ഉപേക്ഷിക്കരുത്. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഒരു പേടിയുണ്ടായിരുന്നു വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ ചാനലുകൾ പത്രങ്ങൾ ഒക്കെ ഈ ബന്ദിനെ അങ്ങോട്ട് നിരോധിച്ച് കളഞ്ഞതോടുകൂടി, കോടതി ഇടപെട്ട് നിരോധിച്ചില്ല ബന്ദ്, ആലോചിച്ചുകൂടി നശിച്ചു പോകുമോ, ഈ ഒരു പ്രസ്ഥാനം തന്നെ തീർന്നു പോകുമോ എന്നൊരു ഭയം എനിക്കുണ്ടായിരുന്നു. പത്രത്താളുകളിലും ചാനലുകളിലും ഒക്കെ ഭയങ്കര ബോധവൽക്കരണമാണല്ലോ ഈ അടിച്ചു പൊളിച്ച് K S R T C bus നശിപ്പിക്കുന്നതിനെക്കുറിച്ച്, public property നശിപ്പിക്കുന്നതിനെക്കുറിച്ച്, ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം ഇങ്ങനെ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് ഞാൻ വിചാരിച്ചു കേരളത്തിലെ ജനങ്ങളെങ്ങാനും മാറി ചിന്തിക്കുമോ, ഇനി പണിമുടക്കിൽ പങ്കെടുക്കാതെ മാറുകയോ അല്ലെങ്കിൽ ജോലി ചെയ്യാൻ തയ്യാറാകുമോ എന്നൊക്കെയുള്ളൊരു ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെയൊന്നും സംഭവിച്ചില്ല. വളരെ സന്തോഷം. എല്ലാവരും ശക്തമായി ഇടപെട്ട് ഈ പണിമുടക്കിനെ ഗംഭീര വിജയമാക്കി. ഭാരത അല്ലാത്ത ഭാരത ബന്ധം എന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയില്ലെങ്കിലും ദേശീയ പണിമുടക്ക് അല്ല, നമ്മുടെ കേരളീയർ ഒന്നാം സ്ഥാനത്താണല്ലോ എല്ലാത്തിനും. മാല രണ്ടോ മൂന്നോ ജില്ലകളിലൂടെ കടന്നു പോകുന്ന ഒരു പുഴയെ ഭാരതപ്പുഴ എന്ന് വിളിക്കാമെങ്കിൽ ഈ പതിനാല് ജില്ലകളിലെ ബന്ധം എന്തുകൊണ്ട് ഭാരത് ബന്ധാക്കിക്കൂടാ, അല്ലെങ്കിൽ ദേശീയ പണിമുടക്കാക്കിക്കൂടാ? മറ്റുള്ളവരൊന്നും നമ്മുടെ കൂടെ കൂടില്ല, അവരൊന്നും ഇത്രയൊന്നും എത്തിയിട്ടില്ലെന്നേ. അവർ പതിനെട്ടാം നൂറ്റാണ്ടിൽ കിടക്കുക. തമിഴ്നാട്, കർണാടക മുതൽ അങ്ങോട്ട് കയറിയ എല്ലാതെ പതിനെട്ടാം നൂറ്റാണ്ടിൽ കിടക്കുന്ന ആളുകളാണ്. അവർക്ക് പണിമുടക്കിൻ്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ വെറുതെ. അതുകൊണ്ട് അവരെയൊന്നും കൂട്ടണ്ട. നമുക്ക് ഭാരത ദേശീയ ബന്ദ് നടത്തണം, നമുക്ക് ദേശീയ ഇത് നടത്തുക പണിമുടക്ക്. എന്തായാലും വളരെ വിശാലമായിട്ട് അത് വിജയിപ്പിക്കാൻ സാധിച്ചു എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ കാണുമ്പോൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. കടകളാരും തുറക്കുന്നില്ല, തുറന്നവനെ നമ്മൾ തല്ലി ശരിയാക്കിയിട്ടുണ്ട്, അവനെ അകത്തിട്ട് പൂട്ടി നമ്മൾ ഭരണം ഈ പണിമുടക്ക് വിജയിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഏതോ ഓഫീസുകളിലൊക്കെ കുറച്ച് പേര് ചെന്നു അവരെയൊക്കെ ഓഫീസിനകത്തിട്ട് പൂട്ടുകയോ ഓഫീസിനകത്ത് ഇരുത്തുകയോ ചീത്ത പറഞ്ഞ് തെറി പറഞ്ഞ് ഓടിക്കാവുന്നവനെ അങ്ങനെ ഓടിക്കുകയോ അടിക്കാവുന്നവനെ അടിച്ചു ഓടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല കാര്യങ്ങൾ വിജയിച്ച് പണിമുടക്ക് വിജയിച്ചിട്ടുണ്ട്. എന്തായാലും അത് വിജയിപ്പിക്കാൻ വേണ്ടി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനം അറി എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നവരാണ്.
കുറേ കാലങ്ങളായി ഇത് നടന്നിട്ടായിരുന്നു. ഇപ്പോൾ ഈ ദേശീയ പണിമുടക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വരവ് കുറവായിരുന്നു. ഇപ്പം രണ്ടായിരത്തി പതിനാലിൽ ഈ നമ്മുടെ മോദി വന്നത് പിന്നെ ഇത്തരം പണിമുടക്കിനോടൊരു എന്താ ഒരു വിമുഖത ആളുകൾക്ക്. ആകെ രണ്ടോ മൂന്നോ പണിമുടക്കം കണ്ടാണ് ദേശീയ പണിമുടക്കം എന്നൊക്കെ പറഞ്ഞ് ലേബലിൽ വന്നത്. കേരളത്തിലാണിത് നടക്കുക, എന്നാലും ദേശീയമാക്കണമല്ലോ നമുക്ക്. അങ്ങനെയുള്ള പണിമുടക്ക് വന്നത് രണ്ടോ മൂന്നോ എണ്ണങ്ങളെ പറ്റേ ഉള്ളൂ. നാലാമത്തെയാണ് ഇതെന്നൊക്കെ പറയുന്നുണ്ട് പലരും. എനിക്കറിഞ്ഞുകൂടാ, ഞാനത് അത്ര ശ്രദ്ധിച്ചില്ല. നമുക്ക് കേരളത്തിൽ എപ്പോഴും പണിമുടക്ക് വരുമായിരുന്നല്ലോ ഇതുവരെ. അതുകൊണ്ട് അങ്ങനെയൊരു അതിന് കുറവ് വന്നോന്ന് എനിക്കൊരു സംശയം. പക്ഷെ കുഴപ്പമില്ല. ഇപ്പം ഈ രീതിയിലാണെങ്കിൽ നമ്മളൊരു രണ്ട് മാസമെങ്കിലും കൂടുമ്പോൾ ഒരെണ്ണം ഇത് നടത്തുവാണെങ്കിൽ നമ്മൾക്ക് കൃത്യമായി പുരോഗമിക്കാൻ സാധിക്കും. രണ്ട് മാസം കൂടുമ്പോൾ ഒരെണ്ണം നടത്തുക, അത് വളരെ ഉപകാരപ്രദമായിരിക്കും. ജനത്തിനെല്ലാം അത് ഇഷ്ടപ്പെടും. മാസത്തിലൊന്ന് വേണ്ടതാണ്. പിന്നെ എന്തോ ആവട്ടെ, രണ്ട് മാസത്തിലൊരിക്കൽ ഒരെണ്ണം നടത്തുക. അതും പ്രത്യേകിച്ച് ഈ ഗവൺമെൻറ് എംപ്ലോയീസും ഈ അധ്യാപകരും ആണ് പ്രത്യേകിച്ച് ഇടപെടേണ്ടത്. കാരണം അവർക്ക് ഇപ്പോൾ അവരെന്ത് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവരാണെന്നറിയാമോ? ഇടതുപക്ഷം വന്നത് പിന്നെ ഡി എ വേണ്ട, അവർക്ക് ശമ്പള പരിഷ്കരണം വേണ്ട, ഇതൊന്നുമില്ലെങ്കിലും അവർ കൃത്യമായിട്ട് ജോലി ചെയ്യും. അങ്ങനെയുള്ളവർ ഈ സമരത്തെ എന്തായാലും വിജയിപ്പിക്കണം. അത് അതും ബി ജെ പി ഗവൺമെൻറ് നടത്തുന്ന പരിപാടിക്കെതിരെ നടത്തണം. നമ്മളിവിടെ ഈ ഒരു പതിനാലിൽ ജില്ല ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് ഉണ്ടെന്ന് കരുതി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബി ജെ പി ഗവൺമെൻറ് അല്ലേ ചെയ്യേണ്ടതൊക്കെ. ഞങ്ങൾക്ക് ഡി എ തന്നില്ലേലും ഞങ്ങൾ സമരം ചെയ്യും, ഞങ്ങൾ ഗവൺമെൻറ് കൂടെ നിൽക്കുമെന്ന് ഉറച്ച് പ്രഖ്യാപിക്കേണ്ടത് അവരാണ്. എല്ലാവരും വേണം കേട്ടോ. I N T U സിയും വേണം, സി ഐ ടി എല്ലാവരും പ്രഖ്യാപിക്കണം. അങ്ങനെ നമ്മളെ ഡി എയിലൊന്നും ഒരു കാര്യമില്ല. ഡി എ ശമ്പള പരിഷ്കരണം ഇതിലൊന്നും വലിയ കഥയൊന്നുമില്ല. അതൊക്കെ ഇങ്ങനെ വന്നോളും. പിന്നെ അല്ല, അത് സർക്കാർ ഈടാക്കേണ്ടത് സർക്കാർ ഈടാക്കിയെടുക്കും, കൊടുക്കേണ്ടത് കൊടുക്കും. അതൊക്കെ അവർ തീരുമാനിച്ചോളും. ഇടതുപക്ഷമല്ലേ ഭരിക്കുന്നത്. അതുകൊണ്ട് അതിനൊന്നും നിങ്ങൾ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ഞങ്ങളുടെ കൂടെ സമരം ചെയ്യുക, നിങ്ങൾ വിജയിക്കും. അങ്ങനെയാണ് വേണ്ടതല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സമരം കഴിഞ്ഞു. എന്തിനെതിരെയാണ് സമരമെന്ന് ചോദിച്ചാൽ സോ എന്താണ്? വിലക്കയറ്റം, അതാണ് ഒരു പ്രധാനം. പിന്നെ എന്താണ്? പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം. കുറേ പരിപാടികളുണ്ട് കേട്ടോ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജോലി സമയം കൂട്ടി തൊഴിലാളികളുടെ എട്ട് മണിക്കൂറിൽ നിന്ന് പന്ത്രണ്ട് മണിക്കൂർ വരെ ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു തൊഴിലാളിക്ക്. പ്രശ്നമായി ആയോന്നോ എല്ലായിടത്തും ഇപ്പം. അതുകൊണ്ട് തൊഴിലാളികൾ മുക്കറയിട്ടിരുന്ന് ചെയ്ത് ചെയ്ത് തൊഴിലാളിയുടെ നടുവൊടിഞ്ഞു. എന്ത് ചെയ്യും? അപ്പോൾ സമരം ചെയ്യാതെ പറ്റുമോ?
പൊതുമേഖലയാണെങ്കിൽ ദേശസാൽക്കരിച്ച് അല്ലാതെ സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുക കംപ്ലീറ്റ്. ഇപ്പോഴാണ് കേട്ടോ അത് തുടങ്ങിയത്, ഈ മോദി ഗവൺമെൻറ് വന്നേ പിന്നെ. മോദി വരുമ്പോൾ ഒരു ഈ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് ആലോചിച്ചാൽ വെറുതെ വെറുതെ ഒന്ന് ചുമ്മാ ആലോചിച്ച് നോക്ക്. അതായത് നമ്മുടെ ബി എച്ച് ഇ എൽ എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, കേട്ടിട്ടുണ്ടാവുമോ? Bharat heavy electricals limited. ഈ പ്രതിരോധ സംവിധാനത്തിനുള്ള സംവിധാനങ്ങളും ഇലക്ട്രിക്കലിൻ്റെ ഒരുപാട് വമ്പൻ മെഷീനുകളും ട്രാൻസ്ഫോമർ ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വമ്പൻ കമ്പനിയാണ്. അന്ന് മോദി വരുമ്പോൾ അതിൻ്റെ വില ഏതാണ്ട് അമ്പത്തിനാല് രൂപ അറുപത്തിനാല് രൂപ ലെവലിലായിരുന്നു. ഇന്ന് അതിൻ്റെ ഷെയറിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ്. അതുപോലെ തന്നെ നമ്മുടെ രാഹുൽ ഗാന്ധി അന്നത്തെ ഇലക്ഷനിൽ ഏറ്റവും വലിയ പ്രചാരണം എടുത്ത് ഈ ആദ്യത്തെ ഇത് കഴിഞ്ഞപ്പോഴും അത് ഇതിന് മുമ്പും പ്രചരിപ്പിച്ച എന്താണ് എച്ച് എ എൽ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുണ്ട്. എന്താ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, കേട്ടിട്ടുണ്ടോ? അങ്ങനെയൊരു ഈ വിമാന നിർമ്മാണ കമ്പനിയുണ്ട് ഇന്ത്യക്ക്. അതിൻ്റെ ഓഹരി വില ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത് രൂപ ഇരുന്നൂറ്റി അമ്പത്തിനാല് രൂപയൊക്കെ ആയിരുന്നു മോദി വരുമ്പോൾ. അന്ന് മറ്റേ മിറാഷ് വാങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ഇത് വളരെയേറെ ശക്തമായി രാഹുലൊക്കെ എടുത്തിട്ട് കൊണ്ടുവന്നത്. അന്ന് ഈ കമ്പനി മുടിക്കാനാണ്, ആ കമ്പനിയുടെ അധോഗതിയാണ് ഇനി അവരത് റിലയൻസിന് കൊടുക്കുകയാണ്. എന്ത് മിറാഷ് വാങ്ങുന്നതുകൊണ്ട് ഏഹ് അത് ഇവിടെ ഉണ്ടാക്കും, മിറാഷ് ഇവിടെ ഉണ്ടാക്കാനായിട്ടൊക്കെയാണല്ലോ റിലയൻസുമായിട്ട് കരാർ ഏർപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ഈ കമ്പനിയെ പൊളിച്ച് കളയും, ഈ കമ്പനിക്ക് യാതൊരു പ്രസക്തിയും ഇല്ലാതെയാവും, അത് നഷ്ടത്തിലാവും, അതിനെ കൊല്ലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്ന് ഇരുന്നൂറ്റി അമ്പത്തിനാല് രൂപയൊക്കെ ഉണ്ടായിരുന്ന അതിൻ്റെ ഷെയറിൻ്റെ വില ഇന്ന് എത്രയാണെന്നറിയാമോ? അയ്യായിരത്തിന് മുകളിലാണ്. ബി അത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൻ്റെ. അതുപോലെ ഓരോ പൊതുമേഖലാ സ്ഥാപനങ്ങളും പൊതുജനത്തിന് ഓഹരി വിറ്റിട്ടുള്ള ഏത് പൊതുമേഖലാ സ്ഥാപനം എടുത്തു നോക്കിയോ, മോദി വന്നതിൽ പിന്നെ എല്ലാം ഗംഭീര വിജയത്തിലാണ്. അതിൻ്റെ ഒക്കെ ഇതിന് ഷെയർ വാല്യൂ ഒരു മടങ്ങോ രണ്ട് മടങ്ങോ അല്ല, പതിന്മടങ്ങുകൾ വർദ്ധിച്ചിരിക്കുന്നത്. ആ കമ്പനി പെർഫോം ചെയ്യാത്തതുകൊണ്ടാണോ? എനിക്ക് പറയാനുള്ള എല്ലാ പബ്ലിക് ലിമിറ്റഡ് കമ്പനികളും പൊതുജനത്തിന് ഒരു പെർസെൻറ്റേജ് ഷെയർ വിൽക്കണം. പൊതുജനത്തിന് ആർക്കോ വിൽക്കുക, ആർക്കായാലും കുഴപ്പമില്ല. എന്നുവെച്ചാൽ അവരിൽ നിന്ന് ഒരു ഡയറക്ടറെ തിരഞ്ഞെടുത്ത് അതിൽ വയ്ക്കുകയും അതിൽ പുതിയ ചിന്തകൾ വരികയും ആ കമ്പനിയുടെ പെർഫോമൻസ് മെച്ചപ്പെടുകയും ചെയ്യാൻ ഏറ്റവും നല്ലൊരു പരിപാടിയാണിത്. എന്തിനാണ് ആ കാശ് പൂത്തി വെച്ചിരിക്കുന്നത്? അത് വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കണ്ടേ? അങ്ങനെയാണ് എല്ലാ രാജ്യങ്ങളിലും നടന്നിട്ടുള്ളത്. ഏത് രാജ്യത്തെ പ്രൈവറ്റ് വൽക്കരിക്കാതെ വെച്ചുകൊണ്ടിരുന്നിട്ടുള്ള എല്ലാ കമ്പനികളും മുടിഞ്ഞു പോയിട്ടുണ്ട്. കാരണം സി ഐ ടി യു അല്ലെങ്കിൽ I N T U C പോലെയുള്ള യൂണിയനുകൾ ഉള്ളിടത്തോളം ഒരു പ്രൈവറ്റ് പൊതുമേഖലാ കമ്പനികൾക്കും പെർഫോം ചെയ്യാനാവില്ല.
അതിനൊരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഞാനൊന്നും പറയുന്നില്ല. ബി എസ് എൻ എൽ തന്നെ എടുത്താൽ മതി, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അപ്പോൾ നമ്മളെന്ത് പറഞ്ഞുകൊണ്ട് വന്നത്? അതായത് പൊതുമേഖല പ്രൈവറ്റ് വൽക്കരിക്കുന്നതിനെ കുറിച്ച്. അതിനെതിരെ നമ്മൾ സമരം ചെയ്യണം. ഇനി എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ അതിനെയൊന്നും വിൽപ്പിക്കരുത്. പക്ഷെ വേറൊരു കുഴപ്പമുണ്ട്, ഇത് വിൽക്കണത് അവിടെ മോദി സർക്കാരാണ്. അതാണ് ഇപ്പോൾ ഒരു പ്രശ്നം. നമ്മുടെ കേരള സർക്കാരായിരുന്നു ഈ സംഗതി ഒന്നും നോക്കാമായിരുന്നു. എങ്ങനെയെങ്കിലും അത് കുളം തോണ്ടി പാർട്ടിക്ക് പത്ത് പൈസ കിട്ടുന്നത്തക്ക രീതിയിൽ മാത്രമാക്കി തീർക്കാൻ പറ്റിയേനെ. ഇതിപ്പോൾ എങ്ങനെ എന്ത് ചെയ്യും? എച്ച് എ എൽ എന്ന് പറഞ്ഞ കമ്പനിയാണ് ഈ കേരള ഗവൺമെൻറ്റിന് ഏറ്റെടുക്കാൻ പറ്റുമോ അതൊക്കെ? ഏഹ് അതിൻ്റെ അത്രയും കാശ് കൊടുക്കാനുണ്ടായിരുന്നു ഈ കേരള ഗവൺമെൻറ്. ആരായനെ ആരായനെ ദൈവമേ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു തുടങ്ങിയ ഒരുപാടുണ്ട്. പക്ഷേ എനിക്കെന്തായാലും സന്തോഷമുണ്ട് ഇന്നത്തെ പണിമുടക്ക് ഗംഭീര വിജയമായി തീർന്നതിൽ. ഇനിയും അങ്ങനെയുള്ള പണിമുടക്കുകൾ ഉണ്ടാകട്ടെ. എല്ലാവരെയും റോഡിലോ പൊതുസ്ഥലത്തോ എവിടെയെങ്കിലും വെച്ച് ആരെങ്കിലുമൊക്കെ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ അവനെയൊക്കെ അടിച്ച് ലെവൽ ചെയ്യിക്കണം. എന്നാലാണ് മലയാളി പഠിക്കുകയുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഓട്ടോറിക്ഷ ഓടണമെന്നുണ്ടെങ്കിൽ അതൊക്കെ തല്ലി പൊളിക്കണം. എന്നിട്ട് വേണം നമുക്ക് അതിനെ കൂടെ കൂട്ടാൻ. അപ്പോൾ അടുത്ത പ്രാവശ്യം അവർ ഓടില്ല, അവർ നമ്മുടെ യൂണിയനിലാവുമല്ലോ. അങ്ങനെ നമുക്ക് വിജയിക്കാൻ പറ്റും. ഞാൻ ഭയപ്പെട്ടതുപോലെ ഒന്നും സംഭവിക്കാത്തതിൽ എനിക്ക് വളരെയേറെ സന്തോഷം. കേരളത്തിലെ ജനങ്ങൾ പൊതുപണിമുടക്കിനെതിരെ ഇങ്ങനെയുള്ള വൃത്തികെട്ട അനാവശ്യം എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനവും അനാവശ്യമായ പണിമുടക്കിനെതിരെയെങ്കിലും ഒരല്പം എതിരെ നിൽക്കും എന്ന് ഞാൻ കരുതി. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. എല്ലാവരും അനുകൂലിച്ച് പണിമുടക്കിനെ വൻ വിജയമാക്കി തീർത്തു. അതിൽ വളരെയേറെ സന്തോഷം. Thank you. വീണ്ടും കാണാം.